കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്ന തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദു മരിച്ച സംഭവത്തിൽ ആരോഗ്യവകുപ്പിനെതിരെ പ്രതിഷേധമാളുകയാണ്. പലയിടത്തും പ്രതിഷേധം അക്രമാസക്തമായി. കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് BJPയും യൂത്ത് കോൺഗ്രസും മാർച്ച് നടത്തിയപ്പോൾ BJPയുടെ മാർച്ച് മെഡിക്കൽ കോളേജിന് മുന്നിൽ പോലീസ് തടഞ്ഞിരിക്കുകയാണ്. ടോബി ജോൺസൺ വിവരങ്ങൾ നൽകും മെഡിക്കൽ കോളേജിന് മുന്നിൽ നിന്നൊപ്പം ലാൽ കൃഷ്ണനുമുണ്ട്. ടോബി, യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം ഇപ്പോൾ ഏതാണ്ട് അവസാനിച്ചതേ ഉള്ളൂ. വീണ്ടും BJP പ്രവർത്തകർ അവിടേക്ക് പ്രതിഷേധവുമായി എത്തി. എന്താണ് അവിടുത്തെ പോലീസ് വിന്യാസമൊക്കെ? ഒരു സമരമുഖമായി മാറുകയാണല്ലോ കോട്ടയം മെഡിക്കൽ കോളേജും പരിസര പ്രദേശങ്ങളും, അല്ലേ?
ഓഡിയോ ഇത് അപ്രതീക്ഷിതമായിരുന്നു. ഈ കവാടത്തിന് മുന്നിലാണ് പ്രതിഷേധമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. കോൺഗ്രസ് പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അവിടെയാണ് പ്രതിഷേധിച്ചിരുന്നത്. അവിടെയാണ് ബാരിക്കേഡ് ഉണ്ടായിരുന്നത്. അവിടെ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് തൊട്ടടുത്തുള്ള കവാടത്തിലൂടെ BJP പ്രവർത്തകർ അപ്രതീക്ഷിതമായി മെഡിക്കൽ കോളേജിനുള്ളിലേക്ക് കടന്ന്, മെഡിക്കൽ കോളേജിനുള്ളിൽ കടന്ന് ഈ പ്രതിഷേധം നടത്തുന്നത്. ബാരിക്കേഡ് ഉപയോഗിച്ച് ഈ ഒരു വഴി ആളുകൾക്ക് കയറി പോകുന്നതിന് വേണ്ടി ഒഴിച്ചിട്ടതാണ്. ഇത് ഒഴിവാക്കി പ്രതിഷേധം നടത്തണമെന്നാണ് നേരത്തെ പോലീസ് പറഞ്ഞിരുന്നത്. പക്ഷേ അതിൽ നിന്നും വ്യത്യസ്തമായി ആ വഴിയിലൂടെ കയറി ഇപ്പോൾ ഈ മെഡിക്കൽ കോളേജ് കോംപ്ലക്സിന് മുന്നിൽ നിന്ന് BJP പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്. ശക്തമായിട്ടുള്ള പ്രതിഷേധ പരിപാടിയിലേക്ക് BJPയുടെ സംസ്ഥാന നേതാക്കൾ അടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. ജില്ലാ നേതാക്കൾ, അതുപോലെ തന്നെ മറ്റ് പ്രവർത്തകരെല്ലാം വന്ന് കുത്തിയിരുന്ന്, ആ റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നേരത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധത്തിൽ ജലപീരങ്കി പ്രയോഗിച്ചു, പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു. ആ ജലപീരങ്കിയെ പിന്നിലേക്ക് മാറ്റുന്നവരെ പ്രതിഷേധം തുടർന്നു. അതിനുശേഷം ബാരിക്കേഡ് മറിച്ചിട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അകത്ത് കടന്ന് ആ പ്രതിഷേധം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടെയാണ് ഇപ്പോൾ BJP കൂടി വന്നിരിക്കുന്നത്. ഈ വിഷയത്തിൽ കൂടുതൽ ശക്തമായിട്ടുള്ള വിവിധ സംഘടനകൾ, നേരത്തെ SUCI അടക്കമുള്ള സംഘടനകളും പ്രതിഷേധവുമായി രംഗത്ത് വന്നിരുന്നു. അതിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോൾ BJP medical കോളേജിനുള്ളിലേക്ക് കടന്ന് പ്രതിഷേധിക്കുകയാണ്. ഇന്നലെയും സമാനമായ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ നമ്മൾ കണ്ടതാണ്. അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു പ്രതിഷേധം ഇപ്പോൾ മെഡിക്കൽ കോളേജിനുള്ളിലേക്ക്. നമുക്കറിയാം, നിയമപരമായി ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളോ സമരങ്ങളോ ഒന്നും മെഡിക്കൽ കോളേജിനുള്ളിൽ നടത്താൻ പാടുള്ളതല്ല. പക്ഷേ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നതുകൊണ്ടാണ് അവർ മെഡിക്കൽ കോളേജിനുള്ളിലേക്ക് കടന്ന് പ്രതിഷേധിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ പോലീസ് ഈ നേതാക്കൾക്ക് ഇത്തരത്തിലുള്ള നിർദ്ദേശങ്ങളൊക്കെ നൽകിയിരുന്നതാണ്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് മറ്റൊരു വഴിയിലൂടെ ആളുകൾക്ക് കയറാനുള്ള, ആംബുലൻസിലൊക്കെ കയറിപ്പോകാനുള്ള വഴിയിലൂടെ BJP പ്രവർത്തകർ അകത്തേക്ക് തള്ളിക്കയറി പെട്ടെന്ന് അപ്രതീക്ഷിതമായി വന്ന് ഇപ്പോൾ ഈ ഒരു OP ബ്ലോക്കിന് മുന്നിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. തൊട്ട് മുന്നിലാണ് കാഷ്വാലിറ്റി ഉള്ളത്. കാഷ്വാലിറ്റിയിലേക്ക് പോകുന്ന വാഹനങ്ങൾ ഒരു വശത്തു കൂടി കടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ പ്രവർത്തകരെ പോലീസ് വളഞ്ഞ് അവിടെ അതിന് ചുറ്റും നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായാലും കുത്തിയിരുന്നുള്ള പ്രതിഷേധത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ജില്ലാ പ്രസിഡന്റ് രണ്ട് ജില്ലാ പ്രസിഡന്റുമാരുണ്ട്. അവർ അതുപോലെ തന്നെ മറ്റ് നേതാക്കളെല്ലാം തന്നെ.
BJPയുടെ പ്രതിഷേധമാണ്. സാധാരണ രോഗികളും ആംബുലൻസും ഒക്കെ കടന്നു പോകുന്ന ഒരു ഗേറ്റ്, അതിന് മുന്നിലാണ് BJPയുടെ പ്രതിഷേധം. കോട്ടയം മെഡിക്കൽ കോളേജാണ് മധ്യ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആശുപത്രിയാണ്. നിരവധി രോഗികൾ കോട്ടയം ജില്ലയ്ക്ക് പുറത്തു നിന്നൊക്കെ ഉള്ളവർ അവിടേക്ക് വരുന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ആംബുലൻസ് ഒക്കെ വന്നാൽ ഏത് വഴി മെഡിക്കൽ കോളേജിനകത്തേക്ക് കയറും എന്നൊരു ചോദ്യമുണ്ട്. അതിന് പകരം എവിടെയെങ്കിലും ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. നിലവിൽ രോഗികളെ കൊണ്ടുപോകുന്ന ആ പ്രധാനപ്പെട്ട ഗേറ്റിന് മുൻവശത്താണ് BJP പ്രവർത്തകരുടെ പ്രതിഷേധം. തൊട്ടപ്പുറത്ത് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുന്നുണ്ട്. അതിനിടയിലൂടെ രോഗികളെയൊക്കെ കൊണ്ടുപോകേണ്ടി വന്നാൽ അതിനൊരു ക്രമീകരണം ഏർപ്പെടുത്തും എന്ന് കരുതാം. ലാൽകൃഷ്ണൻ ചേരുന്നുണ്ട്. ലാൽകൃഷ്ണൻ ഉള്ളത് യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം നടക്കുന്ന മേഖലയിലാണ്. ലാൽകൃഷ്ണൻ, അവിടെ ഇതിനോടകം നിരവധി തവണ ജലപീരങ്കിയൊക്കെ പ്രയോഗിച്ചു. പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ കൂട്ടാക്കിയിട്ടില്ല എന്നാണ് ഈ ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. എന്താണ് യൂത്ത് കോൺഗ്രസ് പ്രതിഷേധത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ?
മന്ത്രിയുടെ രാജിയിൽ കുറഞ്ഞ മറ്റൊന്നിനോടും കോംപ്രമൈസ് ചെയ്യാനില്ല എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ മാർച്ച് നടന്നത്. അത് ആ രീതിയിൽ തന്നെ പുരോഗമിക്കുന്നുണ്ട്. ചാണ്ടി ഉമ്മൻ MLA ആണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാനതല നേതാക്കളടക്കമുള്ളവർ പ്രതിഷേധത്തിന്റെ ഭാഗമാകുന്നുണ്ട്. നേരത്തെ വിജയകുമാർ സൂചിപ്പിച്ച പോലെ തന്നെ സംസ്ഥാന നേതാക്കളുടെ നേതൃത്വത്തിൽ തന്നെയാണ് ബാരിക്കേഡ് മറിച്ചിട്ടതും അതോടൊപ്പം തന്നെ ജലപീരങ്കിയായ വരുണിനെതിരെയുള്ള ആക്രമണം നടത്തിയതും. വരുൺ 2-3 തവണ ഇവിടെ ജലപീരങ്കി പ്രയോഗിച്ചു. ആ 3 തവണയും വരുണിനെതിരെ തന്നെ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ ചില നേതാക്കൾ ബാരിക്കേഡ് ചാടിക്കടന്ന് ഇപ്പുറത്തെത്തി വരുണിന്റെ ഓപ്പറേറ്റർ അടക്കമുള്ള ആളുകളെ ഭീഷണിപ്പെടുത്തുകയും വരുൺ എന്ന് പറയുന്ന ആ വാഹനത്തെ തന്നെ ആക്രമിക്കുകയും ചെയ്തിരുന്നു. തൊട്ടു പിന്നാലെയാണ് സംസ്ഥാന നേതാക്കളുടെ നേതൃത്വത്തിൽ തന്നെ ബാരിക്കേഡ് പൂർണ്ണമായും മറിച്ചിടുകയും മന്ത്രി വീണ ജോർജിന്റെ കോലം കൊണ്ടുവന്ന് കത്തിക്കുകയും ചെയ്തത്. പ്രതിഷേധം ശക്തമായതോടുകൂടി വരുൺ പൂർണ്ണമായും പിൻവലിക്കണമെന്ന ആവശ്യവും രാഹുൽ മാങ്കൂട്ടത്തിൽ MLA അടക്കമുള്ളവർ ഉന്നയിച്ചതോടുകൂടി ആ വാഹനം ഇവിടുന്ന് മാറ്റുകയുണ്ടായി. ഇപ്പോഴും പ്രതിഷേധം തുടരുന്നുണ്ട്. ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മന്ത്രിയുടെ രാജി, അതിൽ ഒരു കോംപ്രമൈസ് ഇല്ല എന്ന നിലപാട് തന്നെയാണ് യൂത്ത് കോൺഗ്രസിനുള്ളത്. അതോടൊപ്പം അവർ എടുത്തു പറയുന്നത് സംസ്ഥാന വ്യാപകമായി ഇതിന്റെ സമരം ഇനി മുതൽ ദീർഘിപ്പിക്കുക എന്നുള്ളതാണ്. മന്ത്രിയെ കരിങ്കൊടി കാണിക്കുന്നതിനും മന്ത്രിയെ വഴിയിൽ തടയാനുമുള്ള നീക്കങ്ങൾ സമരത്തിന്റെ ഭാഗമായി സ്വീകരിക്കുമെന്ന കാര്യം കൂടി അവർ സൂചിപ്പിക്കുന്നുണ്ട്. വിജയകുമാർ.
യെസ്, അവിടെ മന്ത്രിയുടെ കോലം കത്തിച്ചുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. ഒരു ഭാഗത്ത് യൂത്ത് കോൺഗ്രസും വേറൊരു ഭാഗത്ത് BJPയും ഏതാണ്ട് ഉപരോധ സമാനമായ പ്രതിഷേധമാണ് സംഘടിപ്പിക്കുന്നത്. അവിടെ പോലീസിന്റെ വലിയ വിന്യാസമുണ്ട്. പ്രവർത്തകരെയൊക്കെ അറസ്റ്റ് ചെയ്ത് നീക്കും എന്ന് നമുക്ക് കരുതാം വൈകാതെ. ഇത് തിരുവനന്തപുരത്ത് വിവിധ സംഘടനകൾ അവിടെ തുടർച്ചയായി മന്ത്രിയുടെ വസതിയിലേക്കും സെക്രട്ടേറിയറ്റിന്റെ പരിസരത്തേക്കുമൊക്കെ മാർച്ച് നടത്തുന്നുണ്ട്. അതിപ്പോൾ RYF പ്രവർത്തകരുടെ മാർച്ച് പോലീസ് തടഞ്ഞ് അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. RYFന്റെ പ്രതിഷേധ മാർച്ചാണ് ഇപ്പോൾ നടന്നത്. നേരത്തെ യുവജന സംഘടനകൾ അതുപോലെ BJPയുടെ ഒക്കെ മാർച്ച് അവിടെ മന്ത്രിയുടെ വസതിക്ക് മുന്നിലും എത്തിയിരുന്നു. അത് പോലീസ് തടയുകയും ജലപീരങ്കി പ്രയോഗിക്കുകയും ഒക്കെ ചെയ്തു. ഇപ്പോൾ RYF പ്രവർത്തകരുടെ മാർച്ച് അവിടെ എത്തി, അത് പോലീസ് തടഞ്ഞു. അവരെ പ്രവർത്തകരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്.
തിരുവനന്തപുരത്തും കോട്ടയത്തും പത്തനംതിട്ടയിലും ഉൾപ്പെടെ എല്ലാ ജില്ലകളിലും ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ യുവജന സംഘടനകളും BJPയും ഇന്ന് പലതവണ മാർച്ചുകൾ നടത്തി. പലതും സംഘർഷത്തിൽ കലാശിക്കുകയും അക്രമാസക്തമാവുകയും ഒക്കെ ചെയ്തു.